അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ വളരെ പ്രധാനപ്പെട്ട അറിവുകളാണ് നമ്മൾ പങ്കുവച്ചിരുന്നത്. മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ കലിമ ചൊല്ലിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതികളെയുമാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് മരിച്ചാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏതൊരു മനുഷ്യനും അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായ അറിവുകളാണ്. കാരണം എപ്പോഴാണ് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണം നമുക്ക് നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. നമ്മുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അല്ലെങ്കിൽ ആരുമാകട്ടെ, നമ്മൾ അവരുടെ അടുക്കൽ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിൽക്കുന്ന സന്ദർഭം, അത് വീട്ടിലാകാം അല്ലെങ്കിൽ ഹോസ്പിറ്റലിലാകാം, എവിടെയോ ആയിക്കൊള്ളട്ടെ, ആ സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ മരണമെന്ന തീരുമാനം നമ്മുടെ വേണ്ടപ്പെട്ടവരെ, ഉറ്റവരെ, ഉടയവരെ തേടിയെത്തുന്നത് എങ്കിൽ ആ സന്ദർഭത്തിൽ പകച്ചു നിൽക്കാതെ, അറച്ചു നിൽക്കാതെ, മാറി നിൽക്കാതെ കൃത്യമായി മരിച്ചാൽ ഉടൻ ചെയ്യേണ്ട സംഗതികൾ, ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ആറ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ ലളിതമായ ഒരു അറിവാണിത്. നമുക്കൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കൃത്യമായി ഇതിനെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടു എന്നറിയുമ്പോൾ നമ്മൾ അവിടുന്നും ഇവിടുന്നുമൊക്കെ ആളുകളെ വിളിച്ച് അവരോടിയെത്തുമ്പോൾ ഒരുപക്ഷെ സമയം കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ആളിനെ വരുത്തുമ്പോൾ അതിൻ്റെയും സമയം കഴിഞ്ഞിരിക്കും. അപ്പോൾ മരണപ്പെട്ടു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യേണ്ടുന്ന ആറ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൽ ഒന്നാമത്തത്, മരിച്ച വ്യക്തിയുടെ ഉടനെ നമ്മൾ മരണപ്പെട്ടാൽ ഉടനെ ചെയ്യേണ്ടത് കണ്ണ് തിരുമി അടയ്ക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഈ കണ്ണ് തിരുമി അടയ്ക്കുക എന്ന് പറയുന്നത്? കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ റൂഹ് എന്നത് നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കണ്ണ് തുറക്കാനും അടക്കാനും മറ്റവയവങ്ങൾ ചലിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നത്. അവസാനമായി കണ്ണ് പോകുന്നത് മഹാനായ കാബിദുൽ അർവാഹ് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കാലിന്റെ പെരുവിരൽ മുതൽ റൂഹ് പിടിച്ച് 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 അവസാനം കണ്ണിൽ നിന്നാണ് റൂഹ് ഇങ്ങനെ പറന്നു പോകുന്നത്. അപ്പോൾ ഈ റൂഹ് ഇങ്ങനെ പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ഈ റൂഹ് കണ്ണ് ഈ റൂഹിനെ ഇങ്ങനെ പിന്തുടരും. റൂഹ് മലക്കിങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ണിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടേയിരിക്കും. അവസാനമായി റൂഹ് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ റൂഹിനെ നോക്കിക്കൊണ്ടിരുന്ന കണ്ണ് പിന്നെ അടയ്ക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കണ്ണ് തിരുമി അടച്ചു കൊടുക്കണം. ധൈര്യമായിട്ട് ചെയ്യണം. രണ്ട് വിരലുകൾ കൊണ്ട് രണ്ട് കണ്ണുകളും, വലത്തെ കണ്ണും ഇടത്തെ കണ്ണും, മുകളിൽ പെള്ള പെല്ല അതിൻ്റെ ആ മുകളിലത്തെ പോളയിൽ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ കൈ വിരൽ കറക്കുമ്പോൾ അല്ലെങ്കിൽ തിരുകുമ്പോൾ ആ കണ്ണ് സ്വാഭാവികമായിട്ടും അടഞ്ഞു വരും. ആ സന്ദർഭത്തിൽ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കണ്ണിങ്ങനെ തിരുമി അടയ്ക്കണം. അവിടെ നമ്മൾ യാതൊരു അറപ്പും നമുക്ക് വേണ്ട. ഉമ്മയാകട്ടെ ഉപ്പയാകട്ടെ ആരും ആകട്ടെ കണ്ണ് ഇത് പറഞ്ഞുകൊണ്ട് തിരുമി അടയ്ക്കാൻ നമുക്ക് കഴിയണം. കണ്ണ് തുറന്നിരുന്നാൽ അല്ലെങ്കിൽ കുറേ സമയം കഴിഞ്ഞ് ഈ മയ്യത്തിന്റെ ആ ചൂടങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണ് അടയത്തില്ല. കണ്ണടയാതെ വരുമ്പോൾ കുളിപ്പിക്കുമ്പോൾ അതിലൂടെ വെള്ളം ഇറങ്ങും. മാത്രമല്ല ആ മയ്യത്ത് കാണുന്നവർക്ക് അതൊരു അരോചകമായിട്ട് തോന്നുകയും ചെയ്യും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് താടി പിടിച്ചു കെട്ടുക എന്നുള്ളതാണ്. താടി തലയിലേക്ക് ഇങ്ങനെ ഒരു നാട കൊണ്ട് കെട്ടണം. എന്തിനാണ് ഈ താടി പിടിച്ചു കെട്ടുക എന്നുള്ളത്? സ്വാഭാവികമായിട്ട് മരണപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ആ സക്രാത്തിന്റെ വേദന, ആ ഒരു പ്രയാസം, ആ സന്ദർഭത്തിലൊക്കെയുമുള്ള അദ്ദേഹത്തിന്റെ വല്ലാത്ത വേവലാതിയും വേദനയുമൊക്കെ വാ പലപ്പോഴും മരണപ്പെട്ട ഒരാളുടെ വാ തുറന്നിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ആ വാ ഒന്ന് രണ്ട് ചുണ്ടുകൾ കൂടുന്നതിനും വാ തുറന്നിരിക്കാതിരിക്കുന്നതിനും അതുവഴി നമ്മൾ കുളിക്കുമ്പോൾ വെള്ളമുള്ളിലേക്ക് പോകാതിരിക്കാനും അതുപോലെ കാണുന്നവർക്കത് അരോചകമായി തോന്നാതിരിക്കാനും എപ്പോഴും വാ ഇങ്ങനെ അടഞ്ഞിരിക്കണം. അതിനു വേണ്ടിയാണ് ഒരു വീതിയുള്ള ഒരു നാട എടുക്കണം. നാട എന്ന് പറഞ്ഞാൽ ഒരു തുണിക്കഷ്ണം എടുക്കണം. എന്നിട്ട് ഈ താടിയുടെ ഇവിടെ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചു കെട്ടണം. ചെവിയുടെ അവിടെ വരുമ്പോൾ ആ ഭാഗത്തും ആ ഒന്ന് ഒരു രണ്ട് തുണിക്കഷ്ണം ഒന്ന് ആ തുണി ഒന്ന് കീറണം. കീറിയിട്ട് നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ തലയിൽ പിടിച്ചു കെട്ടണം. അപ്പോൾ താടി ഇങ്ങനെ തലയിലേക്ക് പിടിച്ചു കെട്ടുമ്പോൾ രണ്ട് ചുണ്ടുകൾ അടഞ്ഞു കിടക്കും, വാ തുറന്നിരിക്കുകയില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ സംഗതി. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കണം. മൂന്നാമതായിട്ട് നമ്മൾ വളരെ പ്രധാനമായിട്ടും ചെയ്യേണ്ടിയുള്ളതാണ് മരിച്ച ആളിൻ്റെ സന്ധികൾ, അതിൻ്റെ ആ പിന്നെ നാഡീ നരമ്പുകൾ, എല്ലുകളൊക്കെയും മയപ്പെടുത്തുക എന്നുള്ളത്. അതായത് മരിച്ചുപോയ ആള് ആ മരിച്ചാൽ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വിരലുകൾ, നമ്മുടെ വിരലുകൾ ഇങ്ങനെ കയറ്റിയിട്ട് ആ വിരലുകൾ ഇങ്ങനെ എന്ത് ചെയ്യണം, ഇടകോർക്കണം. കാരണം വിരലുകൾ എപ്പോഴും ഇങ്ങനെ നമുക്ക് വളരെ പ്രയാസമില്ലാതെ കുളിപ്പിക്കാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ കൈയുടെ മുട്ടുകൾ എപ്പോഴും ഇങ്ങനെ ആക്കണം. അതുപോലെ തന്നെ തോൾക്കൈ, ആ തോൾക്കൈയും ഇങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അതങ്ങ് മയപ്പെട്ടോളും. കാലിൻ്റെ വിരലുകൾ, കാലിൻ്റെ മുട്ട്, ഇതൊക്കെ മയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ കുളിപ്പിക്കാൻ വളരെ സുഗമമായിരിക്കും. അതുപോലെ മയ്യത്തിനെ എടുത്തുകൊണ്ട് പോകാനും വരാനും പൊതിയാനുമൊക്കെ അതൊരു എളുപ്പമായിരിക്കും. സന്ധികൾ മയപ്പെടുത്തി കൊടുത്തില്ല എങ്കിൽ പിന്നെ അത് വടി പോലെ ഇരിക്കും. കൈ നമുക്ക് മടക്കാനോ നോക്കാനോ കഴിയില്ല, നടുവും കാലും ഒന്നും നോക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മയ്യത്തിന്റെ സന്ധികളൊക്കെയും, അതായത് അതിൻ്റെ ഈ എല്ലുകൾ ഒക്കെയും മയപ്പെടുത്തി കൊടുക്കണം എന്ന് പറയുന്നത്. അതാണ് മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്. നാലാമതായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത്, മയ്യത്ത് ഏതൊരു വസ്ത്രത്തിൽ കിടന്നാണോ മരണപ്പെട്ടത് ഉടൻ തന്നെ ആ വസ്ത്രം നമ്മൾ അഴിച്ചു മാറ്റുക. എത്ര നല്ല വസ്ത്രം നമ്മൾ കുളിപ്പിച്ചൊക്കെ വസ്ത്രം ധരിപ്പിച്ചാണ് കിടത്തിയത്, എന്നാലും മരിച്ചിരുന്നപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം നമ്മൾ മാറ്റണം. എങ്ങനെയാണ് ആ വസ്ത്രം മാറ്റേണ്ടിയുള്ളത്? നല്ല ഒരു കാല് മുതൽ തല വരെ മൂടാൻ പറ്റുന്ന ഒരു വെള്ള തുണി ആ മയ്യത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിരിക്കുക. വിരിച്ചതിന് ശേഷം സാവധാനം അത് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ എന്ത് ചെയ്യുക? ഊരിയെടുക്കുക. സാവധാനം വസ്ത്രം ഊരിയെടുക്കുക. ഇനി ചിലപ്പോൾ ഊരിയെടുക്കാൻ പറ്റാത്ത വസ്ത്രമായിരിക്കും ധരിച്ചിരിക്കുന്നത്. അടിവസ്ത്രമോ പാൻറ്റോ അതുപോലെയുള്ള മറ്റേതെങ്കിലുമൊക്കെ ധരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്നില്ല എങ്കിൽ കത്രിക കൊണ്ട് അതിനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും ശരി, നാലാമതായിട്ട് നല്ല ഒരു വെള്ള വസ്ത്രം ശരീരത്തിന്റെ മുകളിലൂടെ ധരിച്ചിട്ട് ധരിച്ചിരുന്ന മുഴുവൻ വസ്ത്രവും മാറ്റുക. കാരണം മരണത്തിന്റെ സന്ദർഭം ഭയാനകമാണ്. സക്രാത്തുൽ മൗത്ത് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ സന്ദർഭത്തിൽ ആ മയ്യത്തിൽ നിന്ന് നജസ്സുകളൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിലും മരണപ്പെട്ട സന്ദർഭത്തിൽ അതുകൊണ്ട് തന്നെ ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ ഊരി മാറ്റുക എന്നുള്ളതാണ്. അടുത്തത് അഞ്ചാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, ഇത്രയും ചെയ്തതിന് ശേഷം മയ്യത്തിന്റെ വയറ്റിൻ മുകളിൽ ഒരു എഴുപത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ വെയിറ്റ് വരുന്ന ഒരു പൂട്ടോ ഒരു താക്കോലോ നമ്മൾ വെക്കണം. എന്തിനാണ്? കാരണം ആ മയ്യത്തിന്റെ വയറിങ്ങനെ വീർത്തു വരാതിരിക്കാൻ വേണ്ടി. ചെറിയൊരു വെയിറ്റ് മുകളിൽ വെച്ചാൽ ആ മയ്യത്തിന്റെ വയറ് വീർത്തു വരികയില്ല. അതിനു വേണ്ടിയാണ് അത് ചെയ്യണം എന്ന് പറയുന്നത്. ഇനി ആറാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ള സംഗതി നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ കാര്യം, ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ പിന്നെ മയ്യത്തിനെ കിബിലയിലേക്ക് തിരിച്ചു കിടത്തുക എന്നുള്ളതാണ്. കിബിലയിലേക്ക് തിരിച്ചു കിടത്തുക എന്ന് പറഞ്ഞാൽ കിഴക്ക് ഭാഗത്തേക്ക് തല വെക്കുകയും പടിഞ്ഞാറ് ഭാഗത്തേക്ക് രണ്ട് കാലിന്റെ പള്ളകൾ ഇങ്ങനെ വെക്കുകയും ചെയ്യുക. അപ്പോൾ ആ മുഖം കിബിലയിലേക്ക് തന്നെ. അങ്ങനെയാണ് മരിച്ച മയ്യത്തിനെ കിടത്തേണ്ടിയുള്ളത്. ആ കിബിലയിലേക്ക് തിരിച്ചു കിടത്തുക. ഈ ആറ് കാര്യങ്ങളാണ് അടിയന്തരമായി മരണപ്പെട്ടെന്നുറപ്പായാൽ ഉടൻ ചെയ്യേണ്ട സംഗതികൾ. വളരെ ലളിതമാണ്. നമുക്കൊക്കെ പഠിച്ചു വെച്ചാൽ ഇത് ചെയ്യ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറിയൊരു ധൈര്യം നമുക്ക് വേണമെന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയത് ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതിനൊക്കെ വലിയ പ്രതിഫലമാണുള്ളത്, വലിയ പ്രതിഫലമാണ്. കണ്ണ് തിരുമി അടയ്ക്കുന്നതിനും താടി പിടിച്ച് കെട്ടുന്നതിനും ഈ പറയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനുമൊക്കെ ചെറിയ കാര്യമല്ല. നാളെ റബ്ബിന്റെ മുന്നിൽ മഹ്ശറയിൽ വലിയ കാര്യമാണ്. നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഇത്യാദി കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ എവിടെ വെച്ച് മരിക്കേണ്ടി വന്നാലും അള്ളാഹു നല്ല ഇടത്ത് വെച്ച് മരിക്കാൻ ഭാഗ്യം നൽകട്ടെ. നമുക്കും സ്വാലിഹായ ഏതെങ്കിലും ഒരാൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു താല എത്തിച്ചു തരും. ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും എല്ലാവിധ ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അടിയന്തരമായ ആറ് കാര്യങ്ങൾ ചെയ്താൽ പിന്നെ എന്താണ് നമുക്ക് മയ്യത്തിനോട് ചെയ്യേണ്ടത്? അത് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അള്ളാഹു നിങ്ങൾക്കിതെല്ലാം ഈ ഇൽമ ഇഷ്ടപ്പെട്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുകൂടി ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആവസിയത്തുകളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അള്ളാഹു താല നമുക്കൊക്കെയും കലിമ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുമാറാകട്ടെ. പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മ, ഉപ്പ, ഉസ്താദുമാരടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. വീണ്ടും ഇൻഷാ അള്ളാഹ് നമുക്ക് കണ്ടുമുട്ടാം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.